അപ്പൊ ലക്ഷ്മണൻ ശ്രീരാമനെ ഉപദേശിച്ചതാണ് അവസാനം നമ്മൾ പഠിച്ച ഭാഗം. അത്യന്തം ദുഃഖിതനായി വിലപിച്ചുകൊണ്ടിരുന്ന ശ്രീരാമനെ പൗരുഷത്തിൻ്റെ കരുത്തിൻ്റെ സന്ദേശം പറഞ്ഞുകൊണ്ട് ലക്ഷ്മണൻ ഉപദേശിച്ച ഭാഗമാണ് നമ്മൾ പഠിച്ചത്. ലക്ഷ്മണോപദേശം. ഇത് വാല്മീകി രാമായണത്തിലെ ലക്ഷ്മണോപദേശം. ലക്ഷ്മണൻ രാമൻ ഉപദേശിച്ചത്, അല്ലാണ്ട് രാമൻ ലക്ഷ്മണൻ ഉപദേശിച്ചതല്ല. ശരി. പൂർവജോപ്യുക്തമാത്രസ്തു ലക്ഷ്മണേന സുഭാഷിതം സാരഗ്രാഹി മഹാസാരം പ്രതിജഗ്രാഹ രാഘവഃ. പൂർവജഃ രാഘവഃ, മൂ പൂർവജനായ രാഘവൻ. എന്താ പൂർവജൻ? പൂർവജൻ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ, അനുജൻ. അനുജൻ തന്നെ Malayalam ത്തിൽ അനുജൻ തന്നെയാണ് പറയുക. ആ ഇത് ആ എന്തായാലും കൊള്ളാം. അപ്പൊ പൂർവജൻ ആദ്യം ജനിച്ചവൻ ആര്? രാഘവൻ, രാമൻ. എങ്ങനെയുള്ളവൻ? ആരാ രാമൻ? സാരഗ്രാഹി, സാരം ഗ്രഹിക്കുന്നവനാണ്. എല്ലാത്തിൻ്റെയും സാരം ഗ്രഹിക്കാൻ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ള രാമൻ മഹാസാരം സുഭാഷിതം പ്രതിജഗ്രാഹ, സുഭാഷിതത്തിൻ്റെ മഹാസാരത്തെ ഗ്രഹിച്ചു. ഏത് സുഭാഷിതത്തിൻ്റെ? ലക്ഷ്മണേന സുഭാഷിതം, ലക്ഷ്മണനാൽ ഉപദേശിക്കപ്പെട്ടതിൻ്റെ സാരം ഗ്രഹിച്ചു. നീ എൻ്റെ അനുജനല്ലേ, മിണ്ടാണ്ടിരിക്കുകയെന്നല്ല പറഞ്ഞത്. പിന്നെയോ അനുജൻ പറഞ്ഞതിലെ കാര്യം മനസ്സിലാക്കി സ്വീകരിച്ചു. സന്നിഗൃഹ്യ മഹാബാഹു പ്രവൃദ്ധം കോപമാത്മനഃ അവഷ്ടഭ്യധനുശ്ചിത്രം രാമോ ലക്ഷ്മണമബ്രവീത്. മഹാബാഹുവായ രാമൻ, മഹാബാഹു മഹത്തായ ബാഹുക്കളോട് കൈകളോട് കൂടിയ, കയ്യൂക്കോട് കൂടിയ, കാൽ മുട്ടുവരെ നീണ്ട കൈകളോട് കൂടിയ രാമൻ തൻ്റെ കോപത്തെ പിൻവലിച്ചു. ഈ ലോകം മുഴുവൻ ദഹിപ്പിക്കുന്നു പറഞ്ഞിട്ടാ അപ്പോൾ രാമൻ ഇരുന്നത്. അപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചത് എന്താ? നമ്മുടെ സീതയെ മോ സീതയെ ആരെങ്കിലും നശിപ്പിക്കുകയെ മോഷ്ടിക്കുകയോ ചെയ്യുന്ന ലോകം മുഴുവൻ നശിപ്പിക്കണതിനാ, അയാളെ കണ്ടുപിടിച്ച് നശിപ്പിക്കുകയല്ലേ വേണ്ടത് ഏ എന്നാ ചോദിച്ചത്. അപ്പം അതുകൊണ്ട് കോപം പിൻവലിച്ചിട്ട് ധനു ചിത്രം ധനുഹു അവഷ്ടഭ്യ, വില്ലിൻ്റെ ഞാണൊക്കെ അങ്ങ് അഴിച്ചു. ഞാൻ കെട്ടിയിരുന്നു നേരത്തെ, അത് അഴിച്ചു. എന്നിട്ട് ലക്ഷ്മണനോട് രാമൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? കിം കരിഷ്യാവഹേ വത്സ ക്വ വാ ഗച്ഛാവ ലക്ഷ്മണ കേനോപായേന പശ്യേയം സീതാമിതി വിചിന്തയാ. ഹേ ലക്ഷ്മണ, ഹേ പ്രിയപ്പെട്ടവനെ വത്സ, നമ്മൾ എന്താ ചെയ്യാ? കിം കരിഷ്യാവ, ആലോചിക്കുക. ഹേ വത്സ, അല്ലയോ ലക്ഷ്മണ, ക്വ ഗച്ഛാവ, നമ്മൾ എവിടെ പോകും? എവിടേക്കാ സീതയെ തെരഞ്ഞു പോണ്ടത്? പറയൂ, എങ്ങോട്ട് പോണം നമ്മൾ? കേനോപായേന പശ്യേയം സീതാം, എന്തുപായം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ സീതയെ കാണുക? നീ പറയൂ, നിന്റെ അഭിപ്രായം പറയൂ. ഇത് വിചിന്തയ എന്ന് ചിന്തിക്കൂ. നമ്മൾ എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, എങ്ങനെ സീതയെ കണ്ടെത്തുമെന്ന് ചിന്തിച്ചു പറയൂ എന്ന് രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്. തം തഥാ പരിതാപാർത്തം ലക്ഷ്മണോ രാമമബ്രവീത് ഇദമേവ ജനസ്ഥാനം ത്വമന്വേഷിതുമർഹസി രാക്ഷസൈർബഹുഭിഃ കീർണം നാനാദ്രുമലതായുതം സന്ദേഹഗിരിദുർഗാണി നിർദരാ കന്ദര കന്ദരാണി ച ഗുഹാശ്ച വിവിധാ ഘോരാഃ നാനാമൃഗഗണാകുലാഃ ആവാസാ കിന്നരാണാം ച ഗന്ധർവഭവനാനി ച താനി യുക്തോ മയാ സാർദ്ധം ത്വമന്വേഷിതുമർഹസി. ഹേ രാമ, ഈ ജനസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. ഈ ജനസ്ഥാനത്തിൽ തന്നെയാണ് ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത്. ജനസ്ഥാനം എന്ന് പറഞ്ഞാൽ ഗോദാവരിയുടെ തീരത്ത് പഞ്ചവടിയിൽ ആ കാട്ടിൽ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശം. ഇവിടെ ധാരാളം രാക്ഷസന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ധാരാളം വള്ളിപ്പടർപ്പുകളും മരങ്ങളുമുണ്ട്. പർവ്വത ഗുഹകളുണ്ട്. വലിയ കൊടുമുടികളുണ്ട്. ഗിരിദുർഗാണി ദുർഗപ്രദേശങ്ങളുണ്ട്. കന്ദരാണി ഗുഹകളുണ്ട്. നിർദ്ദരാഹ വളഞ്ഞു പുളഞ്ഞ വഴികളുണ്ട്.
കിന്നരന്മാരുടെ വാസസ്ഥാനങ്ങളുണ്ട്, ഗന്ധർവന്മാരുടെ വാസസ്ഥാനങ്ങളുണ്ട്. ഇവിടെയൊക്കെ എന്നോട് കൂടെ നീ അന്വേഷിക്കൂ രാമ, ഞാനുണ്ട് നിൻ്റെ കൂടെ, ജ്യേഷ്ഠൻ്റെ കൂടെ ഞാനുണ്ട്, അന്വേഷിക്കാം. ത്വദ്വിധാ ബുദ്ധിസമ്പന്ന മഹാത്മാനോ നരർഷഭ ആപത്സു ന പ്രകമ്പന്തേ വായുവേഗൈരിവാചലാഹ. ഹേ രാമ, നിന്നെപ്പോലെ മഹാത്മാക്കളും ബുദ്ധിമാന്മാരുമായവര് കൊടുങ്കാറ്റിൽ പർവ്വതമെന്ന പോലെ ഇളകാറില്ല, ആപത്തുകളിൽ ഇളകാറില്ല. ആപത്ത് വരുമ്പോൾ ഇളകുക ഭീരുക്കളാണ്. നിന്നെപ്പോലുള്ള ബുദ്ധിമാന്മാർ ഒരിക്കലും ആപത്തുകൾ വന്നാൽ ഇളകാറില്ല. ഏതുപോലെ? കൊടുങ്കാറ്റിൽ പർവ്വതങ്ങൾ എന്ന പോലെ. ഇത്യുക്തസ്തദ്വനം സർവം വിചചാരസ ലക്ഷ്മണഃ ക്രുദ്ധോ രാമശരം ഘോരം സന്ധായ ധനുഷി ക്ഷുരം. അത്യന്തം ക്രുദ്ധനായ രാമൻ വില്ല് തയ്യാറാക്കി പിടിച്ചുകൊണ്ട് ആ കാട്ടിൽ മുഴുവൻ ലക്ഷ്മണനോട് കൂടെ സഞ്ചരിച്ചു. എല്ലായിടത്തും എവിടെ ശത്രു ഉണ്ടാവുക ചപ്പ ചെയ്യാൻ തയ്യാറായിട്ട് വില്ല് തയ്യാറാക്കി പിടിച്ചുകൊണ്ടാണ് സഞ്ചരിച്ചത്. എന്നിട്ടോ തത പർവ്വതകൂടാഭം മഹാഭാഗം ദ്വിജോത്തമം ദദർശ പതിതം ഭൂമൗ ക്ഷതജാർദ്രം ജഡായുഷം തം ദൃഷ്ട്വാ ഗിരിശൃംഗാഭം രാമോ ലക്ഷ്മണമബ്രവീത്. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് വലിയ പർവ്വതത്തിൻ്റെ കൊടുമുടി പോലെ വലിയ ശരീരത്തോടു കൂടിയവനും ചോരയാൽ ഒന്നായി നനഞ്ഞിരിക്കുന്നവനും ഭൂമിയിൽ വീണ് കിടക്കുന്നവനുമായ വലിയ പക്ഷിയെ ജഡായുസിനെ കണ്ടു. പർവ്വതശൃംഗം പോലുള്ള ശരീരത്തോടു കൂടിയ അതിനെ കണ്ടിട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, അനേന സീതാ വൈദേഹി ഭക്ഷിതാനാത്ര സംശയഃ ഗൃധ്രരൂപമിദം വ്യക്തം രക്ഷോ ഭ്രമതി കാനനേ. ഹേ ലക്ഷ്മണ, ഒരു സംശയവുമില്ല, ഇവൻ സീതയെ ഭക്ഷിച്ചിട്ട് കിടക്കുകയാണ്. രാമൻ പറയണ മുഴുവൻ അബദ്ധപ്പോ ഇല്ലേ, കുറേ നേരമായി തുടങ്ങിയിട്ട്. സീതയെ സീതയെ കാണാതായത് മുതൽ രാമൻ പറഞ്ഞ എല്ലാ അബദ്ധമാണ്.
ശരിക്കും രാമൻ്റെ സ്വഭാവം അതല്ല. രാമൻ ഒരിക്കലും തെറ്റു പറയാത്ത ആളാ. രാമൻ ഒരിക്കലും തെറ്റു പറയാത്ത ആളാ. പക്ഷേ സീതയെ കാണാതായത് മുതൽ രാമൻ പറഞ്ഞ ഒന്നുപോലും ശരിയില്ല. ഉണ്ടോ? എന്താ അഭിപ്രായം? ഇല്ല. ഇതാണ് വൈകാരികമായി കഴിഞ്ഞാൽ നമ്മൾ പറയണ മുഴുവൻ ചെയ്യുന്നത് മുഴുവൻ തെറ്റും. ലക്ഷ്മണൻ ഉപദേശിച്ചിട്ടും രാമൻ ശരിയാവണില്ല. രാമൻ പറയാണ് ഇവൻ തീർച്ച യാതൊരു സംശയമില്ല എന്നാ പറയണത്, ഒരു സംശയവും ഇല്ല. അനേന സീത വൈദേഹി ഭക്ഷിത, വൈദേഹിയായ സീത ഇവനാൽ ഭക്ഷിക്കപ്പെട്ടിരിക്കുന്നു, നാത്ര സംശയ, ഈ വിഷയത്തിൽ സംശയം യാതൊന്നുമില്ല. ഇത് ഇത് രാക്ഷസാണിത്, ഒരു രാക്ഷസനാണ്. കഴുകന്റെ രൂപം ധരിച്ചിരിക്കുന്ന രാക്ഷസനാണിത്. ഇത് കഴുകനല്ല, കഴുകന്റെ രൂപം ധരിച്ചിരിക്കുന്ന രാക്ഷസനാണ്. ഈ കാട്ടിൽ ചുറ്റിയടിച്ച് നടക്കുകയാണ് ഭ്രമതി കാനനെ, കാട്ടിൽ ചുറ്റിയടിക്കുകയാണ്. എന്നിട്ട് എന്താ എന്താ അവൻ്റെ വിചാരം? ഭക്ഷയിത്വാ വിശാലാക്ഷിം ആസ്തേ സീതാ യഥാസുഖം ഏനം വധിഷ്യേ ദീപ്താസ്യൈ ഘോരൈർബാണൈരജിഹ്മകൈഃ. വിശാലാക്ഷിയായ സീതയെ, വിശാലാക്ഷി വിശാലങ്ങളായ വലിയ കണ്ണുകളോടുകൂടിയ സീതയെ ഭക്ഷിച്ച്, ഭക്ഷയിത്വ ശാപ്പാട് കഴിച്ചിട്ട് സുഖമായി കിടക്കുക ഇവൻ. പാവട്ടോ, സുഖമായി കിടക്കണ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സീതയ്ക്ക് വേണ്ടി ചിറക് മുറിഞ്ഞ് ജീവൻ എങ്ങനെയോ നിലനിർത്തി കിടക്കുക, യഥാസുഖം സുഖമായി കിടക്കുക എന്നാ പറഞ്ഞത്. ചാപ്പാടടിച്ച ക്ഷീണത്തിൽ ഇങ്ങനെ സുഖമായി കിടക്കുകയാണ്. അതുകൊണ്ട് അത്യന്തം ജ്വലിക്കുന്ന അമ്പുകളെ കൊണ്ട്, ഒരിക്കലും ലക്ഷ്യം തെറ്റാത്ത അമ്പുകളെ കൊണ്ട് ഞാനിവനെ കൊല്ലാൻ പോവുകയാണ്. ഇത്യുക്ത്വാഭ്യപദദ്ഗൃധ്രം സന്ധായ ധനുഷിക്ഷുരം ക്രുദ്ധോ രാമ സമുദ്രാന്തം ചാലയന്നിവ മേദിനീം. ഇത് പറഞ്ഞുകൊണ്ട് ക്രുദ്ധനായ രാമൻ അമ്പ് തൊടുത്തുകൊണ്ട് ക്ഷുരം ധനുഷി സന്ധായ, അമ്പ് വില്ലിൽ സന്ധാനം ചെയ്തിട്ട് ഭൂമി കുലുക്കി, ഏത് ഭൂമി? സമുദ്രാന്താം പൃഥിവി, സമുദ്രം വരെയുള്ള ഭൂമിയെ കുലുക്കിക്കൊണ്ട് ഈ ഗൃധ്രത്തിൻ്റെ അടുത്തേക്ക് ഓടിയടുത്തു. നോക്കണേ. തം ദീനോ ദീനയാ വാച സഭേനം രുധിരം വമൻ അഭ്യഭാഷത പക്ഷീതു രാമം ദശരഥാത്മജം. ആ പക്ഷിയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. തം ദീനഹ, അത്യന്തം ദീനനാണ് ആ പക്ഷി ജടായു. സഭേനം രുധിരം വമൻ, പതയുള്ള ചോര ഛർദ്ദിച്ചുകൊണ്ട് കിടക്കുക. വെറും ചോരയല്ല, പതഞ്ഞ് പതഞ്ഞ് വരുന്ന സഭേനം.
പതയോടുകൂടിയ ചോര ഛർദിച്ചുകൊണ്ട്, വമൻ ഛർദിച്ചുകൊണ്ട് കിടക്കുന്ന ആ ദീനനായ പക്ഷിശ്രേഷ്ഠൻ ദശരഥാത്മജം രാമം തം അഭ്യഭാഷത, ദശരഥപുത്രനായ രാമനോട് പറഞ്ഞു. യാമോഷധിമിവായുഷ്മൻ അന്വേഷസി മഹാവനേ സാ ദേവി മമ ച പ്രാണ രാവണേനാഭയം ഹൃദം. രാവണേനോ രാവണേന ഉഭയം രാവണേന ഉഭയം ഹൃദം. ഹേ ആയുഷ്മൻ, ദീർഘായുസോട് കൂടിയവനെ വിളിക്കുകയാണ്. ഞാൻ എന്താ മരിക്കാൻ പോവാണ്, നീ ഇപ്പം എന്നെ അമ്പ ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ മരിക്കും, അതാണ് അർത്ഥം. നീ ദീർഘായുസുള്ളവനാണല്ലോ, ഹേ ദീർഘായുഷ്മൻ, ഈ മഹാവനത്തിൽ ഓഷധിയെ അന്വ എന്ന പോലെ ആരെയാണോ നീ അന്വേഷിക്കുന്നത്? ഓഷധിയെ, ഔഷധത്തെ അന്വേഷിക്കും കാട്ടിൽ. ഇപ്പൊ സൂക്ഷ്മമായ ഔഷധം എവിടെയുള്ള എവിടെയുള്ളതെന്ന് അന്വേഷിച്ച് തേടി നടക്കണം മരുന്ന് പറിക്കുന്ന ആൾക്കാർ. അതുപോലെ ആരെയാണോ അന്വേഷിക്കുന്നത് ആ ദേവിയും മമ പ്രാണ പ്രാണാഹ ച, എൻ്റെ പ്രാണങ്ങളും രണ്ടും ഉഭയം രണ്ടും രാവണേന ഹൃദ, രാവണനാൽ ഹരിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രാണനും ദേവിയും രണ്ടുപേരും രാവണനാൽ ഹരിക്കപ്പെട്ടിരിക്കുന്നു. ത്വയാ വിരഹിതാ ദേവി ലക്ഷ്മണേന ച രാഘവ ഹ്രിയമാണാ മയാ ദൃഷ്ട രാവണേന ബലീയസാ. നിന്നാലും ലക്ഷ്മണനാലും വിരഹിതയായ സീതാദേവി, വ്യക്തമാണല്ലോ, രണ്ടുപേരാലും വിരഹിതയായ സീതാദേവി ദുഷ് രാവണനാൽ, ബല ബലവാനായ രാവണനാൽ ഹരിക്കപ്പെട്ടു. അത് ഞാൻ കണ്ടു. മയാദൃഷ്ട എന്നാ പറയുന്നത്, എന്നാൽ കാണപ്പെട്ടു. അങ്ങനെ ഹരിക്കപ്പെടുന്ന സീത എന്നാൽ കാണപ്പെട്ടു. സീതാമഭ്യവപന്നോഹം രാവണശരണേ മയാ വിധ്വംസിതരഥശ്ചത്ര പാതിതോ ധരണീതലേ. സീതാം അഭ്യവപന്നഃ അഹം, സീതയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചു. രണേ രാവണ വിധ്വംസിതഃ, യുദ്ധത്തിൽ രാവണനെ മുറിവേൽപ്പിച്ചു ഞാൻ.
വിധ്വംസിത രഥഛത്ര, രാവണന്റെ കൊടയും രഥവും ഒക്കെ ഞാൻ പൊട്ടിച്ചു. ധരണീതലേ പാതിത, രാവണനെ ഭൂമിയിൽ വീഴ്ത്തി. ഏതദസ്യ ധനുർഭഗ്നം ഏതദസ്യ ശരാവരം അയം തു സാരഥിസ്തസ്യ മത്പക്ഷനിഹതോ യുധി അയമസ്യ രണേ രാമ ഭഗ്നസ ഗ്രാമികോ രഥഃ. ഹേ രാമ, നീ നോക്കൂ, ആ കിടക്കുന്നത് രാവണന്റെ വില്ലാണ്, ഞാനാണത് മുറിച്ചത്. അത് രാവണന്റെ തുണീരമാണ്. അതാ ആ കിടക്കുന്നത് രാവണന്റെ സാരഥിയാണ്, അവനെ ഞാനാണ് കൊന്നത്. രാവണൻ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന രഥമതാ പൊടിഞ്ഞു കിടക്കുന്നു, ഞാനാണത് പൊടിച്ചത്. എല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. പരിശ്രാന്തസ്യ മേ പക്ഷൗ ഛിത്വാ ഖഡ്ഗേന രാവണഃ സീതാമാദായ വൈദേഹിം ഉത്പപാത വിഹായസം. അങ്ങനെ ക്ഷീണിതനായ എൻ്റെ രണ്ട് ചിറകുകളെയും മുറിച്ച് സീതയെയും കൊണ്ട് രാവണൻ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. രാമസ്തസ്യ തു വിജ്ഞായ ബാഷ്പപൂർണമുഖസ്തദാ ദ്വിഗുണീകൃതതാപാർത്ഥഃ സീതാസക്താം പ്രിയാം കഥാം. രാമഃ രാമൻ തസ്യ സീതാസക്താം പ്രിയാം കഥാം, സീതയിൽ അങ്ങേയറ്റം ആദരവോടുകൂടി അവൻ പറഞ്ഞ കഥകളെ കേട്ട് ദ്വിഗുണീകൃത താപാർത്ഥ, ദുഃഖം ഇരട്ടിയായവനായി തീർന്നു രാമൻ. ദുഃഖം ഇരട്ടിയായവനായി തീർന്നു രാമൻ. ബാഷ്പപൂർണമുഖ, കണ്ണുനീർ നിറഞ്ഞ മുഖത്തോടു കൂടിയവനായി തീർന്നു രാമൻ. ഗൃധ്രരാജം പരിഷ്വജ്യ പരിത്യജ്യ മഹദ്ധനുഃ നിപപാതാവശോ ഭൂമൗ രുരോധ സഹ ലക്ഷ്മണഃ. തൻ്റെ വില്ല് ദൂരെ വലിച്ചെറിഞ്ഞ് പരിത്യജ്യ മഹദ്ധനു, തൻ്റെ മഹത്തായ വില്ല് താഴത്ത് വെച്ച് നിർത്താൽ മതി, വലിച്ചെറിഞ്ഞെന്ന് വേണ്ട. പരിത്യജ്യ ഉപേക്ഷിച്ച് ഗൃധ്രരാജം പരിഷ്വജ്യ, ആ കഴുകനെ ആലിംഗനം ചെയ്തു രാമൻ, കെട്ടിപ്പിടിച്ചു ജടായുവിനെ. എന്നിട്ട് കരഞ്ഞോണ്ട് ഭൂമിയിൽ വീണു. അപ്പൊ കെട്ടിപ്പിടിച്ച് ഭൂമിയിൽ വീണു എന്ന് വിചാരിച്ചാൽ മതി. ഏ ജടായുസിനെ കെട്ടിപ്പിടിച്ച് രാമൻ ഭൂമിയിൽ വീണ് കരയാൻ തുടങ്ങി. സഹലക്ഷ്മണ എന്നുണ്ട്, ലക്ഷ്മണനോട് കൂടിയവനായ രാമൻ. അപ്പൊ ലക്ഷ്മണനും വീണു എന്ന് വേണം പറയാൻ, അല്ലേ വേണ്ടേ? എന്താ സഹലക്ഷ്മണ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണനെയും പിടിച്ച് ലക്ഷ്മണൻ വീണതാണോ അല്ല ലക്ഷ്മണനും വീണോ ഒന്നും അറിയില്ല. എന്തായാലും ലക്ഷ്മണനോടൊത്ത രാമൻ വീണു, ഇത്രയാണ്.
ഏകമേകായേനെ ദുർഗേ നിശ്വസന്തം മുഹുർമുഹുഃ സമീക്ഷ്യ ദുഃഖിതോ രാമ സൗമിത്രിമിദമബ്രവീത്. രാമ രാമൻ ഏകായനെ ദുർഗേ ഏകം നിശ്വസന്തം, ദുർഗമായിരിക്കുന്ന ഏകായനം, ഏകായനം ഒറ്റ സ്ഥാനം, പലതിലേക്ക് പോവാതെ, ഇപ്പൊ മനസ്സ് പലതിലേക്ക് പോകുന്നില്ല, ഒറ്റയൊന്നിൽ മാത്രം മനസ്സുറച്ചു. പക്ഷെ ദുർഗമാ, നല്ല സ്ഥലമൊന്നുമല്ല, അത്യന്തം ദുഃഖം, അത്യന്തം ഭയം, അത്യന്തം ഉദ്വേഗം, ഉത്കണ്ഠ എല്ലാം നൽകുന്നതായ ഒറ്റ സ്ഥലത്തേക്ക് മാത്രം മനസ്സ് പോയവനായ രാമൻ വീണ്ടും വീണ്ടും നിശ്വസിച്ചുകൊണ്ട്, ദീർഘശ്വാസം വിട്ടുകൊണ്ട് ദുഃഖിതനായി ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു. ഏകായനം എന്നുള്ളതിന് ഈ വീതി കുറഞ്ഞ ഒറ്റയടി പാത എന്നും പറയാം. ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റുന്ന ഒറ്റയടി പാതയ്ക്കും ഏകായനം എന്ന് പറയും. രാജ്യാത് ഭ്രംശോ വനേ വാസഃ സീതാ നഷ്ടാ ദ്വിജോ ഹതഃ ഈദൃശീയം മമാലക്ഷ്മി നിർദഹേദപി പാവകം. ഹേ ലക്ഷ്മണ, രാജ്യത്തുനിന്ന് പുറത്താക്കപ്പെട്ടു. ആ രാജ്യാത് ഭ്രംശഃ, രാജ്യത്തുനിന്ന് പുറത്താക്കപ്പെട്ടു ആദ്യം. വനേ വാസഹ, കൊട്ടാരത്തിൽ സുഖമായി കഴിയേണ്ട നമ്മൾ കാട്ടിൽ വസിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ ലക്ഷ്മണ, നമ്മുടെ കഷ്ടപ്പാട്. സീതാ നഷ്ട, സീത നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോഴോ ദ്വിജോഹത, പക്ഷി കൊല്ലപ്പെട്ടു. രാജ്യത്തുനിന്ന് പുറത്താക്കപ്പെട്ടു, കാട്ടിൽ താമസിക്കേണ്ടി വന്നു, സാരല്യ, സീത മോഷ്ടിക്കപ്പെട്ടു, പോട്ടെ, കഴുകൻ കൊല്ലപ്പെട്ടു. വല്ലാത്തൊരു പ്രയോഗം അത്. എന്താ ലക്ഷ്മണ എൻ്റെ ഈ ഈദൃശി അലക്ഷ്മി, എന്താ എനിക്ക് ഇങ്ങനത്തെ ഒരു അലക്ഷ്മി വരാൻ? അലക്ഷ്മിക്ക് എന്താ നമ്മൾ പറയുക? കാലക്കേട്, കാലക്കേട് അല്ലേ? ജ്യേഷ്ഠ എന്ന് പറയോ അലക്ഷ്മി? ഇങ്ങനത്തെ ഒരു ജ്യേഷ്ഠ പിടിച്ചൊരവസ്ഥ എനിക്ക് എന്തുണ്ടാവാൻ ലക്ഷ്മണ കാരണം? നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് രാജ്യത്തിന് പുറത്താവുക, കാട്ടിൽ താമസിക്കുക, ആകെ ഒരു പത്നിയുള്ളത് മോഷ്ടിക്കപ്പെടുക, പിന്നെയോ ഒരു രക്ഷകനായിട്ടൊരു പക്ഷിയുള്ളത് അവൻ കൊല്ലപ്പെടുക. ഇതെന്തൊരു ദുർഗതിയത്.
എൻ്റെ ലക്ഷ്മി ഈ തരം ഒരു അലക്ഷ്മി അഗ്നിയെപ്പോലും പൊള്ളിക്കുന്ന പറയണത്. നിർദഹേദപി പാവകം. അഗ്നി എല്ലാവരെയും പൊള്ളിക്കുന്ന സാധന, അഗ്നിയെപ്പോലും ദഹിപ്പിക്കുന്നതാണ് എൻ്റെ ഈ ഒരു കഷ്ടപ്പാട്. പാവം രാമൻ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അഗ്നിയെപ്പോലും പൊള്ളിക്കുന്നതാണ് എൻ്റെ കഷ്ടപ്പാട്. സമ്പൂർണമപി ചേദദ്യ പ്രതരേയം മഹോദധിം സോപി നൂനം മമ മമാലക്ഷ്മ്യ വിശുഷ്യേ സരിതാംപതിഃ. സമ്പൂർണമായ സമുദ്രത്തെയും സമുദ്രവും വറ്റിപ്പോകും. സമ്പൂർണമപി ചേത് അദ്യ പ്രതരേയം മഹോദധിം സോപി നൂനം മഹാലക്ഷ്മിയ മമ അലക്ഷ്മിയ വിശുഷിയെ സരിതാംപതി. സമ്പൂർണമാണ് കടല് അല്ലേ? കടല് നിറഞ്ഞിരിക്കുന്നല്ലേ? അപ്പൊ സമ്പൂർണമായിരിക്കുന്ന നിറഞ്ഞിരിക്കുന്ന മഹാസമുദ്രം, സരിത്പതി എല്ലാ നദി നദികളുടെയും നാഥനായ സമുദ്രം എൻ്റെ ഈ അലക്ഷ്മി കൊണ്ട് കഷ്ടകാലത്തിന് ഞാൻ ആ സമുദ്രത്തിൽ വീണാൽ അതുപോലും വറ്റിപ്പോകുന്ന. ഞാനായിട്ടപ്പോൾ കടലിൽ വീണാൽ കടൽ വറ്റിപ്പോകും. അത്ര വൃത്തികെട്ട അത്രയും അലക്ഷ്മിയാണ് എന്നെ പിടിച്ചിട്ടുള്ളത്. സമുദ്രത്തിൻ്റെ വെള്ളം മുഴുവൻ വറ്റിപ്പോകും ഞാൻ തൊട്ടാൽ എന്നാണ്. അത്ര വലിയ അലക്ഷ്മിയാണ് എന്നെ പിടിച്ചിട്ടുള്ളത്. നാസ്ത്യഭാഗ്യതരോ ലോകേ മത്തോസ്മിൻ സചരാചരേ ഏനേയം മഹതീ പ്രാപ്ത മയാ വ്യസനവാഗുരാ. ഓ, എന്നെപ്പോലെ ഭാഗ്യം കെട്ടവൻ ലോകത്താരാണല്ലോ. നാസ്തി അഭാഗ്യതരഹ ലോകേ മത്തഹ. എന്നേക്കാൾ ഭാഗ്യം കെട്ടവൻ ഈ ലോകത്തിൽ ആര്? ആരുമില്ല. സചരാചരേ, മനുഷ്യന്മാരിലല്ല, ചരാചര പ്രപഞ്ചത്തിൽ എന്നെ പോലെ ഭാഗ്യമില്ലാത്തവൻ ആരും ഇല്ല. കാരണം ഓ ഏനേയം മഹതീ പ്രാപ്ത മയാ വ്യസനവാഗുര. വ്യസനമാകുന്ന വാഗുര, വാഗുര എന്ന് പറഞ്ഞാൽ പൊട്ടക്കിണർ, വ്യസനമാകുന്ന പൊട്ടക്കിണറ്റിലാണ് ഞാൻ വീണിട്ടുള്ളത്. ഇത്ര ദുഃഖം ലോകത്തിൽ ആർക്കുണ്ടാവും?
അതാണ് രാമൻ്റെ ദുഃഖം അല്ലേ? അല്ലേ? അതാണ് രാമൻ്റെ ദുഃഖമാണ്. അയം പിതൃവയസ്യൗ മേ ഗൃധ്രരാജോ ജ്വരാ ജരാന്വിതഃ ശേതേ വിനിഹതോ ഭൂമൗ മമ ഭാഗ്യവിപര്യയാത്. ഓ, നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ, എന്തൊരു കഷ്ടമാണ്. നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് ഈ കിടക്കുന്ന ഗൃധ്രരാജൻ, കഴുകന്മാരുടെ രാജാവ് ജടായു, ജരാന്വിതൻ, വൃദ്ധൻ, വളരെ വൃദ്ധനാണ്. ഞാൻ കാരണം അവനും മരിച്ചല്ലോ. അതാണ് മമ ഭാഗ്യവിപര്യയ, അത് എൻ്റെ ഭാഗ്യവിപര്യം കൊണ്ട് അവൻ പോലും മരിച്ചു. അത് ചില ആൾക്കാർക്ക് ഈ ഭാഗ്യവിപര്യം വന്നു കഴിഞ്ഞാൽ അവർ ബന്ധപ്പെടുന്നിടത്ത് മുഴുവൻ ഭാഗ്യമെല്ലാം ഉണ്ടാവും. അത് അത് തമാശയെന്ന് വിചാരിക്കരുത്. അങ്ങനെയുണ്ട് ചില അഭാഗന്മാരെവിടെ പോയാലും അവിടെ തൊലയും. അതാണ് ഞാൻ കാരണം അവനും ഇങ്ങനെ ആയല്ലോ. അതാണ്. ഇത്യേവ മുക്ത്വാ ബഹുശോ രാഘവ സഹ ലക്ഷ്മണഃ ജടായുഷം പസ്പർശ പസ്പർശ പിതൃസ്നേഹം വിദർശയൻ. ഇപ്രകാരം പലത് പറഞ്ഞ് ലക്ഷ്മണനോട് കൂടിയവനായ രാമൻ അച്ഛൻ്റെ സ്നേഹത്തെ കാണിക്കും മട്ടിൽ ആ ജടായുസിനെ തൊട്ട് തലോടിക്കൊണ്ടിരുന്നു. പക്ഷിയെ തൊട്ട് തലോടിക്കൊണ്ടേയിരുന്നു. നികൃത്തപക്ഷം രുധിരാവസിക്തം തം ഗൃധ്രരാജം പരിരഭ്യ രാമഃ ക്വ മൈഥിലീ പ്രാണസമാഗതേതി വിമുച്യ ബാഷ്പം നിപപാത ഭൂമൗ. ചിറകുകൾ രണ്ടും മുറിക്കപ്പെട്ടവനും രക്തത്തിൽ കുളിച്ചവനും ആയ ആ ജടായുസിനെ ആലിംഗനം ചെയ്തുകൊണ്ട് എൻ്റെ പ്രാണസമയായ സീത എവിടെ പോയി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രാമൻ ഭൂമിയിൽ വീണു. വീണ്ടും വീണു. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ആരണ്യകാണ്ഡേ സപ്തഷഷ്ടിതമ സർഗഃ. അങ്ങനെ അറുപത്തിയേഴാമത്തെ സർഗം ആരണ്യകാണ്ഡത്തിൽ സമാപിക്കുകയാണ്.
അടുത്ത സർഗം കുറച്ച് അധികം ശ്ലോകമുണ്ട്, അത് നമുക്ക് അടുത്ത പ്രാവശ്യം വായിച്ചാൽ പോരെ അല്ലേ? ശരി. അടുത്തത് ജടായുവിനെ സംസ്കരിക്കണതാ. രാമൻ ജടായുവിനെ സംസ്കരിക്കണത്. ഓം സഹനാഭവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.